എടയൂർ മിൻഹാജുൽ ഫലാഹ് അക്കാദമിയിൽ ഹുബ്ബു റസൂൽ സമ്മേളനവും ഹിഫ്ള് സനദ് ദാനവും 2025 ഓഗസ്റ്റ് 25-ന് നടക്കും. രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ പ്രമുഖ പണ്ഡിതരും സാമൂഹിക സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും. സയ്യിദ് PMS തങ്ങൾ ബ്രാലം പരിപാടി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഖാസിം കോയ ബാഅലവി, കുഞ്ഞാലു മുസ്ലിയാർ അത്തിപ്പറ്റ, മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷെരീഫ് ഫൈസി എന്നിവർ പ്രസംഗിക്കും. അക്കാദമിയിൽ ഹിഫ്ള് പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സനദ് നൽകും. ഖുർആൻ പഠനം, പ്രവാചക സ്നേഹം, ഖുർആൻ അധിഷ്ഠിത ജീവിതം എന്നിവയെക്കുറിച്ച് പ്രഭാഷണങ്ങൾ നടക്കും. സ്ഥാപന പ്രസിഡന്റ് മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, ജനറൽ സെക്രട്ടറി റഫീഖ് ബാഖവി ചെർപ്പുളശ്ശേരി, ജനറൽ മാനേജർ മൊയ്തു സഖാഫി പുന്നക്കാട്, സംഘടന സെക്രട്ടറി സലീം ഫൈസി വെങ്ങാട്, ഹിഫ്സ് പ്രിൻസിപ്പൽ സൈനുൽ ആബിദ് സഖാഫി കിനാലൂർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അസ്സലാമു അലൈക്കും. ഈ വരുന്ന ആഗസ്റ്റ് 25-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ഹുബ്ബ് റസൂൽ സമ്മേളനവും സനദ്ദാനവും നടക്കുകയാണ്. ആ മഹത്തായ പരിപാടിന്റെ ഉദ്ഘാടനം ചെയ്ത് ബ്രാലം തങ്ങൾ നേതൃത്വം നൽകും. ആ നേതൃത്വം നൽകുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹു അത്തിപ്പറ്റ കുഞ്ഞാലു ബാഖവി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ സയ്യിദ് കാസിം കോയ തങ്ങൾ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷരീഫ് ഫൈസി മഹല്ല് ഖത്തീബ് എന്നീ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഒക്കെ ആ മഹത്തായ പരിപാടിയിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പിന്നെ വലിയ എല്ലാ വർഷവും നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും പിന്നെ സഹകരണവും ഒക്കെ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ നാട്ടുകാരായ ആളുകളൊക്കെ എല്ലാ നിലക്കും സഹകരിക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. എല്ലാ ആളുകളും അതിനോട് സഹകരിക്കാറുണ്ട്. അൽഹംദുലില്ലാ, ഈ വർഷം അത് വിപുലമായി നടത്തുകയാണ്. അപ്പോൾ അത്
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം BSNL, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ TV ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you.
Contact ചെയ്യൂ 9847789444 or 9961789111.